മറ താബിഉൽ ജലീൽ ഇബ്റാഹീം ഇബ്നു അദ്ഹം അലാ റജുലിൻ യൻതിഖു വജ്ഹുഹു ബിൽ ഹമ്മി വൽ ഹസൻ. മഹാനായ ഇബ്റാഹീം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഒരു മനുഷ്യനെ കാണാനിടയായി. യൻതിഖു വജ്ഹുഹു ബിൽ ഹമ്മി വൽ ഹസൻ, അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് വലിയ ദുഃഖവും സങ്കടവും വായിച്ചെടുക്കാൻ സാധിക്കുന്നു. വളരെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. ഫഖാല ലഹു ഇബ്രാഹിം, ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, യാ ഹാദാ, എന്തങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? ഇന്നി അസ്അലുക അൻ സലാസത്തിൻ, ഞാനൊരു മൂന്ന് കാര്യം നിന്നോട് ചോദിച്ചോട്ടെ. ഫഅജിബ്നി, എനിക്ക് ഉത്തരം നൽകുമോ? ഫഖാല ലഹു റജുലു നഅം, അതെ ചോദിച്ചോളൂ. ഫഖാല ലഹു ഇബ്രാഹിം, അപ്പോൾ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, അയജ്രി ഫി ഹാദൽ കൗനി ശൈഉൻ ലാ യുരീദുഹു അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിക്കാതെ ഈ ഭൂമി ലോകത്ത് വല്ല കാര്യവും സംഭവിക്കുമോ? നിന്റെ അഭിപ്രായം എന്താ? അദ്ദേഹം പറഞ്ഞില്ല, ഒന്നും സംഭവിക്കൂല, അള്ളാഹു ഉദ്ദേശിച്ചത് മാത്രമേ ഈ ഭൂമിയിൽ സംഭവിക്കൂ. രണ്ടാമത് ചോദിച്ചു, അയൻഖുസു മിൻ അജലിക ലഹ്ളതൻ കതബഹ അല്ലാഹു ലഹു ഫിൽ ഹയാത്ത്, നിന്റെ ജീവിതത്തിൽ അള്ളാഹു നിനക്ക് നിശ്ചയിച്ചു വെച്ച ഒരു കണക്കുണ്ട്, ആ കണക്ക് അള്ളാഹു ഉദ്ദേശിച്ചതിൽ നിന്ന് ചുരുങ്ങുമോ? ഇല്ല, ഒരിക്കലും ചുരുങ്ങുകയില്ല. മൂന്നാമത് ചോദിച്ചു, അയൻഖുസു റിസ്ഖക ശൈഅൻ ഖദ്ദറഹു അല്ലാഹ്, അള്ളാഹു തആല നിനക്ക് നിശ്ചയിച്ചു വെച്ച കണക്കാക്കിയ റിസ്ഖ് ഉണ്ട്, അത് കിട്ടാതെ നീ മരിച്ചു പോകും എന്ന് നീ ഭയക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല. ഇത് മൂന്നും പറഞ്ഞപ്പോ മഹാനായ ഇബ്രാഹിമിന് അദ്ദേഹം റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫഅലാമൽ ഹമ്മു ഇദൻ, പിന്നെ എന്തിനാ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? അള്ളാഹുവാണ് എല്ലാം നിശ്ചയിക്കുന്നത്. ആ നിശ്ചയിച്ചത് നിനക്ക് കിട്ടും, അത് കിട്ടാതെ നിന്റെ ആയുസ് തീർന്നു പോവുകയുമില്ല. പിന്നെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിച്ചിട്ട് എന്ത് കാര്യം? ഇത് നമ്മൾ നമ്മളിൽ നിന്ന് ഓരോരുത്തരോടും ചോദിക്കേണ്ട ചോദ്യമാണ്. ഈ ഭൂമി ലോകത്ത് അള്ളാഹു നമ്മെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ റിസ്ഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല തരുമെന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞു. ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ അതുകൊണ്ടാ പറഞ്ഞത്, ഇന്ന റിസ്ഖ ലയത്ലുബുൽ അബ്ദ അക്സറ മിമ്മാ യത്ലുബുഹു അജലുഹു. തന്റെ മരണം തന്നിലേക്ക് എത്ര വേഗതയിൽ എത്തുന്നുവോ അതിനേക്കാൾ വേഗതയിലാണ് തന്റെ റിസ്ഖ് തന്നെ തേടി ഇങ്ങോട്ട് എത്തുന്നത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതിനുള്ള പരിശ്രമം നമ്മൾ നടത്തണം എന്ന് മാത്രം. മടിയന്മാരായി എന്നാ പോരാ, പരിശ്രമം നമ്മിൽ നിന്നുണ്ടാവണം. ആ പരിശ്രമം നമ്മിൽ നിന്നുണ്ടാകുന്ന കാലത്തോളം റിസ്കുകൾ വന്നുകൊണ്ടിരിക്കും. പിന്നെ ടെൻഷൻ അടിക്കണ്ട. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വല്ലതും തരാതിരുന്നിട്ടുണ്ട് എങ്കിൽ ഒന്ന്, നാം അള്ളാഹുവിന് കൊടുക്കേണ്ട ഡ്യൂട്ടികൾ നിർവഹിക്കാത്തത് കൊണ്ടായിരിക്കും.
നമ്മൾ അള്ളാഹു താല പറഞ്ഞതനുസരിച്ച് ജീവിക്കുകയും അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അള്ളാഹു താല നമുക്ക് വിശാലമായി അവന്റെ റഹ്മത്ത് നൽകിക്കൊണ്ടേയിരിക്കും. ഇനി അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരാൾക്ക് കിട്ടുന്നില്ല എങ്കിൽ അള്ളാഹു ആഖിറത്തിൽ വലിയ പദവി കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അവിടേക്ക് അയാൾ അമലെത്തുന്നില്ല. അയാൾ ചെയ്യുന്നുണ്ട്, അമലൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ആ അമല് കൊണ്ടൊന്നും അദ്ദേഹം ആഖിറത്തിൽ അള്ളാഹു ഉദ്ദേശിച്ചിടത്തേക്ക് എത്തൂല എന്നതുകൊണ്ടാണ്. അപ്പൊ ആ പദവി കൊടുക്കാൻ വേണ്ടിയാണ് അള്ളാഹു താല വല്ലതും തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുക. അതുകൊണ്ട് നമ്മളൊക്കെ ടെൻഷൻ എന്താണ്, എന്താണ് ഇപ്പൊ എനിക്ക് അത് കിട്ടാത്തത് ഇത് കിട്ടാത്തത് എന്ന് ചോദിച്ചുള്ള ടെൻഷനാണ്. അതല്ല നമുക്ക് വേണ്ടത്. നമ്മൾക്ക് ടെൻഷൻ വേണ്ടത് പടച്ച റബ്ബേ നീ എന്നോട് പറഞ്ഞ ഡ്യൂട്ടിയൊക്കെ ഞാൻ നിർവഹിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന ടെൻഷനാണ് ഒരു മനുഷ്യന് വേണ്ടത് എന്നാണ് മഹാനായ ഇബ്റാഹീമ്ബ്നു അദ്ഹം(റ) റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരനെ പഠിപ്പിക്കുന്നത്. അതിൽ നിന്ന് വലിയ പാഠമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്, നമ്മളെ ജീവിതത്തിൽ പകർത്തേണ്ടത്. അള്ളാഹു നമ്മുടെ റിസ്ഖുകളെല്ലാം വിശാലമാക്കി തരുമാറാവട്ടെ. റഹ്മുറാഹിമായ റബ്ബ് ഇത്തരം പാഠങ്ങൾ ഓരോ ദിവസവും പറയുന്നു. അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് നല്ല ജീവിതം ചിട്ടപ്പെടുത്താൻ അല്ലാഹു തആല വഴിയൊരുക്കുമാറാവട്ടെ. അല്ലാഹുവേ, ഇന്നലയിൽ നിന്നുള്ള ജീവിതത്തിൽ ഇന്ന് ഒരു മാറ്റം ഞങ്ങളെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞു കേട്ടതെല്ലാം സ്വാലിഹായ കർമ്മമായി സ്വീകരിച്ചതിന്റെ മിഥിൽ സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഖബർ വിശാലമാക്കണേ അല്ലാഹ്. മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അർഹമുർറാഹിമായ റബ്ബേ, അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ റഹ്മാനെ. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവൽ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്ന് സുബഹ് ജമാഅത്തിനെത്തി ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്. അവരെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. അവരിലെ രോഗികൾക്ക് ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്. കടങ്ങളുള്ളവർക്ക് വീട്ടാനുള്ള ഹലാലായ മാർഗം നീ തുറന്നു തരണേ റഹ്മാനെ. ഞങ്ങൾ ബന്ധപ്പെടുന്ന മേഖലകളിൽ, ഞങ്ങളെ ജോലികളിലൊക്കെ ഉത്തരോത്തരം അഭിവൃദ്ധി നീ നൽകണേ അല്ലാഹ്. എല്ലാ തടസ്സങ്ങളും നീ നീക്കണേ റഹ്മാനെ. ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാൻ, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. അർഹമുർറാഹിമായ റബ്ബേ, ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാഹ്, ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ പലരും പീഡിപ്പിക്കപ്പെടുന്നു അല്ലാഹുവേ, ആ പീഡിതർക്ക് നിന്റെ സഹായം, നിന്റെ നസ്ർ നവർ നീ നൽകണേ അല്ലാഹ്. നീ അവരെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ربنا تقبل منا إنك أنت السميع العليم تب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بفضلك. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله.
وعليكم السلام ورحمة.